കൊന്നത്തടി പഞ്ചായത്തിൽ മെമ്പറുടെ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിനാൽ തങ്ങൾക്ക് തൊഴിലുറപ്പ് തൊഴിൽ ദിനങ്ങൾ നൽകുന്നില്ലെന്ന പരാതിയുമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ രംഗത്ത്. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെതിരെയാണ് തൊഴിലാളികൾ രംഗത്ത് വന്നിരിക്കുന്നത്. നാളുകൾക്ക് മുമ്പ് കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ പാറത്തോട്ടിൽ നിന്നുള്ള പഞ്ചായത്തംഗം സാലി കുര്യാച്ചൻ പഞ്ചായത്ത് യോഗങ്ങളിലും തൊഴിലുറപ്പ് ജോലികളിലും ഒരേ സമയം ഒപ്പിട്ട് ഇരട്ടവേതനം കൈപ്പറ്റിയെന്ന പരാതി ഉയർന്നിരുന്നു. തുടർന്ന് ഓംബുഡ്സ്മാൻ ലഭിച്ച പരാതിയിൽ നടന്ന അന്വേഷണത്തിൽ സാലി 39 ദിവസങ്ങൾ ഇരട്ടവേതനം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് തെളിഞ്ഞു. ഈ തുക തിരികെ പഞ്ചായത്തിൽ അടയ്ക്കുന്നതിനും മേൽനടപടികൾക്ക് ഉന്നത അധികൃതർക്ക് ഓംബുഡ്സ്മാൻ ശുപാർശയും നൽകിയിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ മെമ്പർക്കൊപ്പം നിൽക്കണമെന്ന് സാലി ആവശ്യപ്പെട്ടെങ്കിലും അത് നിരസിച്ചതായി മേറ്റുമാരായ പ്രിയയും മെബിയും പറയുന്നു. ഇതുമുതലാണ് തങ്ങൾക്ക് ഡിമാൻഡ് വയ്ക്കാൻ കഴിയാതെ വരുന്നതെന്നും അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതുമൂലം പഞ്ചായത്തംഗം പ്രതികാര നടപടികൾ സ്വീകരിക്കുകയാണെന്നും അതിനാൽ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാകുന്നില്ലെന്നും ഇവർ പറയുന്നു.
വീണ്ടും ഞങ്ങളോട് കള്ളത്തരത്തിന് ഞങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ ഞങ്ങളോട് പറയുകയുണ്ടായി. ഞങ്ങളതിന് കൂട്ടു നിൽക്കാത്തതിൻ്റെ പേരിൽ ഇപ്പോഴും ഞങ്ങൾ മാനസികമായിട്ടും അല്ലാതെയും ക്രൂശിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളെക്കൊണ്ട് നേരിട്ടൊരു ഡിമാൻഡ് എടുപ്പിക്കാനോ ഒന്നിനും പറ്റില്ല. എല്ലാ കാര്യത്തിനും കുറ്റം, അങ്ങനെ ഒരു രീതിയിലേക്ക് എന്ത് ചെയ്താലും അതിനൊരു കുറ്റം കണ്ടുപിടിച്ച് വാർഡ് മെമ്പർ അവിടെ ഇവിടെ എല്ലാം ചെന്ന് പറഞ്ഞ് ഞങ്ങളെ മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ 10-ാം വാർഡിൽ എന്ത് കേസുണ്ടായാലും അത് പ്രിയ മെബി എന്ന ഒരു പറച്ചിലിൽ മെമ്പർ കൊണ്ട് എത്തിച്ചേക്കുവാണ്. ഈ മെമ്പർ കാരണം ഞങ്ങൾക്ക് നിലവിൽ ജീവിക്കാൻ പോലുമുള്ള മാനസികാവസ്ഥയെന്ന് വരെ ഞങ്ങൾ മാറിപ്പോയിട്ടുണ്ട്.
ഭിന്നശേഷിക്കാരുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ വിവിധങ്ങളായ പ്രശ്നങ്ങളുള്ളവരുണ്ട്. അത് ഇപ്പം ഒരു 2-3 ആഴ്ചയായിട്ട് ഇവർക്ക് തൊഴിലില്ലാതിരിക്കുന്ന അവസ്ഥയാണ്. മെമ്പറിന് ഇപ്പം ഞങ്ങളോടുള്ള പരാതി, ഞങ്ങൾ മേറ്റുമാരോടുള്ള വൈരാഗ്യം മൂലം തൊഴിലാളികളാണ് പണിയില്ലാണ്ട് കഷ്ടപ്പെട്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ് ഇതിൽ കൂടുതലും ആൾക്കാർ. പ്രായമായവർ പുറത്ത് ഒരു കൂലിപ്പണിക്ക് പോകാനോ അങ്ങനെയൊന്നും പറ്റില്ലാത്തവരുണ്ട്. അധികാരികൾ ഇതിൽ എന്തെങ്കിലും നടപടിയെടുത്ത് എത്രയും വേഗം തൊഴിൽ ലഭിക്കുന്നതിനുള്ള, തൊഴിലാളികൾക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന്.
അതേസമയം തൊഴിലുറപ്പ് വേതനം മാത്രം ഉപജീവനമാർഗമായുള്ള പ്രായമായ അമ്മമാരും തൊഴിൽ ദിനങ്ങൾ ലഭിക്കാത്തതുമൂലം ഇപ്പോൾ പ്രതിസന്ധിയിലാണ്.
ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സുഖമില്ലാത്തൊരു ഒരാളാണ്. അപ്പോൾ എനിക്ക് ഈ പണിയല്ലാതെ വേറെ ഒരു പണിയും ചെയ്യാനും പറ്റത്തില്ല. ഒറ്റയ്ക്കായതുകൊണ്ട് ആകെപ്പാടെ കഷ്ടത്തിലാണ്. അതുകൊണ്ട് ഈ തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഈ പിള്ളേരെ മാറ്റാതെ, പിള്ളേരെന്ന് വെച്ചാൽ ഈ മേറ്റുമാരെ മാറ്റാതെ ഞങ്ങൾക്ക് ഈ തൊഴിൽ തന്നെ തരണമെന്ന്.
ഒരു 2 മാസം മുമ്പ് ഓംബുഡ്സ്മാൻ ഒരു പരാതി പോയി. ഞങ്ങളുടെ ആരാഴ്ചയെന്നൊന്നും ഓംബുഡ്സ്മാൻ പറഞ്ഞില്ല. എന്നാ ഇവിടെയുള്ളവർ തൊഴിലാളികളെല്ലാവരും കൂടെ കൂടി അലമ്പാണ്, വഴക്കാണ്, തമ്മിത്തല്ലും പടയാണ്, ഇവിടെ പണിയില്ല, അവിടെ പണിയില്ല, മേറ്റുമാർ കുറ്റം പറച്ചിലാണ് അവരുടെ മുഖ്യ തൊഴിൽ ഈ മെമ്പറിന്. എന്നാന്നൊന്നും ഞങ്ങൾക്ക് ഒരു കാര്യവും തീരുമാനവും തീർച്ചയും ഒന്നുമില്ല, ഞങ്ങൾക്കറിയത്തില്ല.
തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുന്നതിനായി നിരവധി വട്ടം പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും അനുകൂല നടപടി ഉണ്ടായില്ലെന്നാണ് 33 തൊഴിലുറപ്പ് തൊഴിലാളികളും പറയുന്നത്. അതിനാൽ ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് തങ്ങൾക്കർഹമായ തൊഴിൽ ദിനങ്ങൾ വാങ്ങി നൽകണമെന്നും പഞ്ചായത്ത് അംഗത്തിനെതിരെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. News bureau, Adimaly.